ശരി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ. ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല. കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
എന്തൊക്കെയാണല്ലേ ഈ സ്ത്രീ വായിക്ക് ലൈസൻസ് ഇല്ലാതെ വിളിച്ചു പറയുന്നത്? ഇങ്ങനെയാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനകത്ത് വന്ന് പറയേണ്ടത്? നിങ്ങൾ പറഞ്ഞ ആ വേർഡ്സിന്റെ അർത്ഥം അത് ഏതൊക്കെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേഷ്മ പി തങ്കച്ചന്റെ ഏറ്റവും വലിയ ശത്രു അവരുടെ നാക്ക് തന്നെയാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് അകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങൾക്ക് നാണക്കേടില്ല സുധിച്ചേട്ടന്റെ കൂടെ അല്ലേ എന്നുള്ളത് നാണക്കേട് തന്നെയാണ്. വീണ എന്ന് പറയുന്ന ഭാര്യ നിലവിലുള്ള സമയത്താണ് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ചാറ്റ് ചെയ്തത് എന്നുണ്ടെങ്കിൽ, ആ ചാറ്റ് കാരണമാണ് അവരുടെ കുടുംബം രണ്ടായത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾക്ക് നാണക്കേട് തന്നെയാണ്. വളർന്നു വരുന്നത് നിങ്ങൾ പറഞ്ഞല്ലോ കൂടെ കിടന്ന ഒരു കൊച്ചുണ്ട് ഋതപ്പൻ, ആ കൊച്ചിനും നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങൾക്കും അത് നാണക്കേട് തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ വിളിച്ചു പറയുന്ന കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയ്ക്കകത്ത് തന്നെ കിടക്കും. നാളെ നിങ്ങൾ കൊച്ച് അഞ്ച് വയസ്സുള്ള ആ ഒരു കൊച്ച് വളർന്നു വലുതാവുന്ന സമയത്ത് എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു, ഇതായിരുന്നു എൻ്റെ ജനനത്തിന്റെ കഥ, ഇതായിരുന്നു അവരുടെ പാസ്റ്റ് എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് തന്നെ അത് വല്ലാത്തൊരു മുഷിപ്പായിരിക്കും, ഒരു നാണക്കേടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടൊക്കെ സോഷ്യൽ മീഡിയക്കകത്തോട്ട് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുക. ഇവരോട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നന്നാവും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ റിയാക്ഷൻസ് കണ്ടിട്ടോ എന്തെങ്കിലും കണ്ടിട്ട് അവർ അവരുടെ പെരുമാറ്റത്തിൽ ഒരു പൊടിക്കെങ്കിലും മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. firoz എന്ന് പറയുന്ന ആള് രേഷ്മ പി തങ്കച്ചനെതിരെ ഒരു കോടി രൂപയുടെ മാനനഷ്ടത്തിനുള്ള കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോവാണ് ഇരുപത്തി ഒൻപതാം തീയതി. അതിനുള്ള ഓഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം വീഡിയോ റിലേറ്റ് ചെയ്തിട്ട് കമന്റും കൂടെ ചെയ്തേക്കുക. ഓക്കെ, നമുക്ക് ആ firoz പറഞ്ഞ ഓഡിയോ ഒന്ന് കേൾക്കാം.
നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, സുധിലയത്തിന്റെ മുമ്പിൽ Sudhilayam gifted by K H D C എന്ന് പറയുന്ന ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അത് ഇളക്കി മാറ്റാൻ വേണ്ടി അവിടുത്തെ ആളുകൾ ചെന്ന സമയത്ത് തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെയാണ് കേട്ടത്. കിച്ചുവിനെ വിളിച്ച് ചോദിച്ചിട്ട് മാറ്റിക്കോളാൻ പറഞ്ഞു. കിച്ചുവിനെ വിളിച്ചു, കിച്ചു യെസ് പറഞ്ഞു. അവർ ആ ബോർഡ് അവിടുന്ന് മാറ്റി. ഇനി സുധിലയം എന്ന് മാത്രമുള്ളൊരു പേര് അവിടെ കൊടുക്കും. പിന്നെ കേസിന്റെ കാര്യം firoz പറയുന്നത് കേട്ടു. ഇരുപത്തി ഒമ്പതാം തീയതി കേസ് ഇവർക്കെതിരെ ഫയൽ ചെയ്യുമെന്നാണ് പറയുന്നത്. ഒപ്പം ബിഷപ്പ് ഉണ്ടാവും, ഒരുപക്ഷെ മറുനാടനും ഉണ്ടായിരുന്നിരിക്കാം. ഞാനത് പറയാനുള്ള കാരണം വേറൊന്നുമില്ല, മറുനാടനെതിരെ ഇവർ അവരുടെ യൂട്യൂബ് ചാനൽ ഇട്ടിരുന്ന പോസ്റ്റ് നികൃഷ്ട ജീവി എന്നും നിങ്ങൾ ആരെ ഇതൊക്കെ പറയാനെന്നും നിങ്ങളുടെ നിങ്ങൾ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ച് അവരെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. രേഷ്മ പി തങ്കച്ചന്റെ ചാനലിൽ നിന്നിട്ടും ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സോ എന്തോ ഒരു കാരണം കൊണ്ടാണ് അവർ ആ വീഡിയോ റിമൂവ് ചെയ്തത്. ഒരു പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. മറുനാടന്റെ കയ്യിലും ഞങ്ങൾ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലും റോസ്റ്റിംഗ് വീഡിയോ ചെയ്യുന്നവരുടെ കയ്യിലും ട്രോൾസ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലും ഈ ഒരു സാധനം ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് അവരുടെ കയ്യിൽ തന്നെയുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ റിമൂവ് ചെയ്തത് കൊണ്ടോ ഡിലീറ്റ് ചെയ്തത് കൊണ്ടോ അത് പൂർണ്ണമായിട്ട് മാറുന്നില്ല. ഓക്കെ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാനാവട്ടെ, കമന്റ് ഇടുന്ന നിങ്ങളാവട്ടെ, ഈ ഒരു സ്ത്രീ മുച്ചോടെ മുടിയണം അല്ലെങ്കിൽ നശിക്കണം, അവരുടെ നാശം കാണണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒന്നുമല്ല കമന്റ് ഇടുന്നതും വീഡിയോസ് ചെയ്യുന്നതും. എന്തെങ്കിലും ഒരു മാറ്റം അവരുടെ ജീവിതത്തിൽ അവർ കൊണ്ടുവരട്ടെ എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? പക്ഷേ ഇത് കേട്ട സമയത്ത് ഒരു കോടി രൂപ വെറും ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുടക്കിയിട്ട് ആ ഒരു ഷീറ്റ് മാറ്റേണ്ട ഒരു പ്രശ്നം സോഷ്യൽ മീഡിയക്കകത്ത് വന്നിട്ട് അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന തരത്തിൽ വലിയൊരു പ്രശ്നമാക്കുകയും അത് ബിഷപ്പിനെ ബാധിക്കുകയും പിന്നെ അത് ബിഷപ്പിൽ നിന്ന് മറുനാടനിലേക്ക് പോവുകയും അങ്ങനെ ഒരുപാട് പേരുടെ മുഖച്ഛായ സോഷ്യൽ മീഡിയക്കകത്ത് വികൃതമാകാൻ വേണ്ടി ഒരു വഴിയായി വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപേന്റെ പേരിൽ. ഇപ്പൊ അതെന്തായി? അത് പോയി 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 ഇപ്പം രേണു എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചനെതിരെ ഒരു കോടി രൂപയുടെ മാനനഷ്ടത്തിന് കേസ് വരെ ആകാറായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഷീറ്റ് മാറ്റാൻ കഴിവില്ലാത്ത ഇവര് ഒരു കോടി രൂപേന്റെ മാനനഷ്ടത്തിന്റെ കേസ് ഏത് രീതിയിൽ എടുക്കും? അവർക്ക് ഒരു ദുർബുദ്ധി തോന്നാതിരിക്കട്ടെ, ഞാനും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. കാര്യങ്ങളെല്ലാം കണ്ട് മനമടുത്തൊരു ദുർബുദ്ധി തോന്നാതിരിക്കട്ടെ എന്ന് മാത്രം മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ അവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. അവരുടെ നാക്ക് അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, സംഭവം സമ്മതിച്ചു, അവരൊരു വിധവയാണ്, അവർക്ക് ജീവിക്കാൻ ഒരു മാർഗം വേണം, അഭിനയമാണ് അവർക്ക് ഇഷ്ടം, അവർ അഭിനയിച്ചോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. പക്ഷെ അവർ സോഷ്യൽ മീഡിയക്കകത്തോട്ട് അഭിനയത്തിന് പുറമെ വന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ, പിന്നെ അവർ പ്രശസ്തിക്കും റീച്ചിനും വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ, കാര്യങ്ങൾ, എന്താണ് നന്ദികേട് കാണിക്കൽ, ഈ വക കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കുക? അല്ലാത്ത സമയത്ത് അവർ വിധവയാണ്, അവർക്ക് രണ്ട് മക്കളെ പോറ്റണം, മാതാപിതാക്കളെ നോക്കണം, ജീവിക്കണം, അതിനുവേണ്ടി അവർക്ക് അവരുടേതായ വഴിയിൽ ജീവിക്കാം, അതിനൊന്നും സമൂഹമോ സോഷ്യൽ മീഡിയ ഒന്നും എതിരല്ല. ആ ഒരു കാര്യം അവരങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എന്താണ് വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്. വെല്ലുവിളികളാവാം, പക്ഷെ അത് സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ടാവരുത് എന്ന് മാത്രം. ബിഗ് ബോസിനകത്തോട്ടൊക്കെ പോകാൻ പോവാണ്, സെലക്ഷൻ കിട്ടിയെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇരുപത്തൊമ്പതാം തീയതിയിലെ ആ കേസ് കെട്ടോടുകൂടി ആ ഒരു പോക്ക് മുടങ്ങാനും പുള്ളിക്കാരി പ്രതീക്ഷയുടെ ആ ഒരു ഉച്ചിയിൽ നിന്ന് താഴോട്ട് വീഴാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കേസിന്റെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം വർഷങ്ങളെടുക്കും അതിലൊരു വിധിയും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ. പക്ഷെ അതിന്റെ സിറ്റിങ്, വക്കീൽ ഫീസ്, പേപ്പർ ചാർജസ്, അങ്ങനെ പല കാര്യങ്ങളും നോക്കുമ്പോൾ ഒരുപാട് പൈസ ചിലവാണ്. അച്ഛന് ജോലിയില്ലാന്ന് രേഷ്മ പി തങ്കച്ചൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ജോലിയില്ലാന്ന് പറയുന്നുണ്ട്. ഈ രേഷ്മ പി തങ്കച്ചൻ എന്താണ് ഷോർട്ട് ഫിലിംസും ആൽബംസിലും ഫോട്ടോഷൂട്ടും വഴി കിട്ടുന്ന പൈസകൾ കൊണ്ട് മാത്രമാണ് കുടുംബം പോറ്റുന്നതെന്നും പറയുന്നുണ്ട്. ശരി, സമ്മതിച്ചു. അങ്ങനെയുള്ള ഒരു സ്ത്രീ എങ്ങനെയാണ് ഈ ഒരു കേസ് ഫേസ് ചെയ്യാന്നുള്ള കാര്യം ആലോചിക്കുന്ന സമയത്ത് ഒരു പിടിയുമില്ല. എന്തെങ്കിലും ആവട്ടെ, പക്ഷെ firoz കേസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ട്.
അത് വലിയ വലിയ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോവാതെ അവരുടെ സ്വഭാവത്തിലും സംസാരത്തിലും മാറ്റം വരുന്ന രീതിയിൽ മാത്രമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ബിസിനസ് ഒരുപാട് നഷ്ടത്തിലോട്ടാണ് പോയിട്ടുള്ളത് ഈ ഒരു പ്രസ്താവന കാരണം. ബിഷപ്പ് അദ്ദേഹം ഒരുപാട് നാണം കെട്ടു, മറുനാടൻ മറുനാടൻ ഒരുപാട് നാണം കെട്ടു. കൂടാതെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ഒരു ഡയറക്ടർ പറയുന്നൊരു സംഭവം ഞാനിവിടെ വെക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
ഈ രേണുസുധിയെ ചൂസ് ചെയ്യാൻ എന്താണ് കാരണം? ഈ
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർക്കറ്റിംഗ് ആണ് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ അത് സിനിമ കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് renusudhi ആണ് ഇപ്പം നിലവിൽ ആപ്റ്റായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാനുള്ള കാരണം.
ഓക്കെ.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ, മാർക്കറ്റിംഗ് മാത്രമാണ് അവരുടെ ലക്ഷ്യം. രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ആൾക്ക് ഇപ്പൊ കുറച്ച് മാർക്കറ്റ് വാല്യൂ ഉണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അവർ സോഷ്യൽ മീഡിയക്കകത്ത് ക്രിയേറ്റ് ചെയ്യുന്ന കോൺട്രവേഴ്സീസ് കൊണ്ട് മാത്രമാണ് അവർ മാർക്കറ്റ് വാല്യൂ. ഒരുപക്ഷെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ഇടിഞ്ഞു പോയി എന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പം ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ അവരുടെ ഇന്റർവ്യൂസ് കാര്യങ്ങൾക്കൊന്നും പണ്ടത്തെ അത്ര റീച്ചില്ല. അവരുടെ വീഡിയോസിനോ ഷോർട്ട് ഫിലിംസിന് എന്താണ് മ്യൂസിക് ആൽബംസിനോ ഒന്നും തന്നെ റീച്ചില്ല. നിങ്ങൾ അതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നാൽപ്പത്തി ആറ് കെ വി ഒക്കെയുള്ള ഒരു ഏഴ് ദിവസമൊക്കെ ആയിട്ടൊക്കെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ മാർക്കറ്റ് വാല്യൂ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഭാവിയിലോട്ട് അവർക്ക് ഷോർട്ട് ഫിലിംസോ ഫിലിംസോ ആൽബംസോ ഫോട്ടോഷൂട്ടോ ഒന്നും കിട്ടാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ആ സമയത്ത് അവർ അവരുടെ ഉപജീവന മാർഗമായിട്ട് എന്ത് തിരഞ്ഞെടുക്കും? ഇയാൾ തന്നെ പറഞ്ഞു രേഷ്മ പി തങ്കച്ചൻ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടാണ് അഭിനയിപ്പിച്ചത് എന്നുള്ള കാര്യം. എല്ലാവരും അത് തന്നെയാണ്. ഞാൻ എന്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ അഭിനയ മികവ് കൊണ്ടോ അവരുടെ സംസാരം കൊണ്ടോ ഒന്നും കൊണ്ടല്ല അവരെ അഭിനയിപ്പിക്കുന്നത്. ഇപ്പൊ രേഷ്മ പി തങ്കച്ചനെതിരെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉള്ളതുകൊണ്ട് നെഗറ്റീവ് പറയാനെങ്കിലും അവരുടെ വീഡിയോ കുറച്ച് പേര് കാണും. ആ ഒരു കാഴ്ചയിൽ അവർക്ക് കിട്ടുന്നത്, ഇത് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നത് വലിയ ലാഭം തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് രേഷ്മ പി തങ്കച്ചനെ അവരൊരു പ്രൊഡക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലും അവർ മനസ്സിലാക്കുന്നില്ല. അവർ ഏതോ വലിയൊരു മായാലോകത്തെത്തി പെട്ടെന്നൊരു സെലിബ്രിറ്റിയായി, എവിടുന്നൊക്കെയോ കിട്ടാത്ത പേരും പ്രശസ്തിയും നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം കൂടെ കിട്ടിയ സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു എന്താണ് തൃപ്തിയിലാണ് പുള്ളിക്കാരി ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല, സ്ഥിരമല്ല, താൽക്കാലികം മാത്രമാണ്. അതവർ മനസ്സിലാക്കുന്നില്ല. പോകെ പോകെ മനസ്സിലായിക്കോളും. ഇനിയിപ്പോ ബിഗ് ബോസും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിയുന്ന സമയത്ത് എല്ലാവരും അതിന്റെ പുറകെ പോകും. പിന്നെ ഈ രേഷ്മ പി തങ്കച്ചനൊന്നും ആരും മൈൻഡ് തന്നെ ചെയ്യലുണ്ടാവില്ല. സോ കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ. ഇനിയെങ്കിലും വായി കിടക്കുന്ന നാക്ക് സൂക്ഷിച്ച് സംസാരിക്കുക. രേഷ്മയ്ക്ക് വേണ്ടി ഒരു അമ്മച്ചി സപ്പോർട്ടും കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മച്ചിക്ക് സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങളൊന്നും അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അവതരണ രീതി കണ്ടിട്ട്. എന്തായാലും ലാസ്റ്റ് ഞാൻ അമ്മച്ചിന്റെ വീഡിയോയും കൂടെ വെച്ചേക്കാം. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.
പിന്നെ ആളുകൾ വന്നു നിന്നുകൊണ്ട് അതിനെപ്പറ്റി ഓരോന്ന് ചോദിക്കും, അതിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴും, മീഡിയക്കാരതങ്ങ് പിടിക്കും, അത് പിന്നെ അങ്ങ് വലുതാക്കും, പിന്നെ അതങ്ങ് ബഹളമാവും, വിമർശനമാവും. എന്തോ എങ്ങനെയെങ്കിലും ഒരു പാവപ്പെട്ട കൊച്ചാ, അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു പാവം കൊച്ചെന്ന്, അതെങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കാൻ സമ്മതിയില്ല. അതിനൊരു വീട് വെച്ചു കൊടുത്തെന്ന് വിചാരിച്ച് വീട്ടിനകത്തിരുന്നാ കഴിയാൻ പറ്റുമോ? അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഇനി അത് പക്വത എത്തി വരണമെങ്കിൽ എത്ര നാൾ ഈ പെണ്ണ് കിടന്ന് കഷ്ടപ്പെടണം? അതെന്തെങ്കിലും ചെയ്തങ്ങ് കഷ്ടപ്പെട്ടങ്ങ് ജീവിച്ചോട്ട്.